ഡോക്ടർമാർ, വൈദ്യന്മാർ അവരുടെ ശരീരവും അവരുടെ വസ്ത്രവും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. ത്വയ്യിബ റായിഹ, സുഗന്ധമുണ്ടായിരിക്കണം. നഖിയൽ ആലാത്ത് അല്ലത്തി യുആലിജു ബിഹ, അവർ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻസ് നല്ല ഹൈജിനിക് ആയിരിക്കണം. ഫഇന്ന ദാലിക ഔഖഉ ഫീ നുഫൂസിൽ മർള വഅദ്ആ ലഹും ഇലൽ ഉൻസി ബിഹി. അത് രോഗികൾക്ക് അപ്പോഴാണ് മനസ്സമാധാനത്തോടുകൂടി ഈ ട്രീറ്റ്മെൻറ്റ് സ്വീകരിക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആംബിയൻസ് നന്നാവുക എല്ലാം ഈ ഒരു ചികിത്സയുടെ ഭാഗം തന്നെയാണ് എന്നാണ് പറയുന്നത്. Listen patiently and attentively. وإذا دخل على المريض فليقبل عليه بوجهه ويصغى إلى شكواه. രോഗികളൊക്കെ അഭിമുഖീകരിക്കുമ്പോൾ നന്നായി ഫേസ് കൊടുത്തുകൊണ്ട് സ്വീകരിക്കണം. വരൂ, ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് നോക്കിയാൽ പോരാ. അവരുടെ മുഖത്ത് നോക്കണം, പുഞ്ചിരിച്ചുകൊണ്ട് സ്വീകരിക്കണം. അവർ പറയുന്നത് കേൾക്കാൻ കാതു കൂർപ്പിച്ചു നിൽക്കണം. വയത്രുക്കുഹു ഹത്താ യഖ്ളിയ കലാമുഹു കുല്ലഹു. അവർ പറയുന്നത് മുഴുവനായി കേൾക്കണം. Listen to them until they complete their conversation. വല യഖ്തഉഹു അലൈഹി. പകുതി പറയുമ്പോൾ മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് കടക്കരുത്. നിങ്ങളുടെ മരുന്നോ ചികിത്സയോ അല്ല, ആ രോഗിയിൽ നിന്ന് നിങ്ങൾ കേൾക്കുക എന്നതാണ് അദ്ദേഹത്തിന് ഏറ്റവും വലിയ ആശ്വാസമാകുന്നത്.